ഞാൻ റെസ്റ്റ് റൂമിൽ പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സാരി ഇങ്ങനെ ഞൊറിഞ്ഞെല്ലാം പതുക്കെ താഴെ ഇട്ടുണ്ട്. ഞങ്ങൾ പുറകിൽ നിന്ന് ജയസൂര്യ വന്ന പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയത്തേക്കും എന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു.
ജയസൂര്യ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. ഇവർ ഇത് നീതിക്ക് വേണ്ടിയാണോ ഇങ്ങനെ പോരാടുന്നത് ഇപ്പോൾ? അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് ആദ്യം തന്നെ നമ്മളൊക്കെ ഒരു വീട്ടിലൊരു പെൺകുട്ടിക്ക് എന്തെങ്കിലും അബദ്ധം വെച്ചാൽ അവർ ആദ്യം നമ്മളെ വീട്ടിൽ വന്ന് പറയും, എന്നോട് ഇങ്ങനെ മോശമായ രീതിയിൽ പെരുമാറി. അത് നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകും. എന്നിട്ടും അവരെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികളൊന്നും സ്വീകരിക്കാതെ വരുമ്പോഴാണ് മറ്റു നടപടികൾക്ക് സ്വീകരിക്കുന്നത്. ഇവ രാവിലെ തന്നെ എല്ലാവരും മീഡിയക്ക് മുമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നെ പീഡിപ്പിച്ചു, രാവിലെ മുതൽ ഈ വാർത്തകൾ മാത്രമാണ്. എല്ലാവരും മീഡിയക്ക് മുമ്പിലാണ്. എന്തുകൊണ്ട് ഇത് ഡയറക്റ്റ് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നില്ല, എന്നെ ഇങ്ങനെ ചെയ്തു? അങ്ങനെ എത്ര പേർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടും അതിനെതിരെ യാതൊരു നിയമ നടപടിയും നടന്നിട്ടില്ല എന്ന തെളിവുണ്ടെങ്കിൽ അതുമായി നിങ്ങൾ മീഡിയക്ക് മുമ്പിലേക്ക് പോകും. പ്രമുഖർ പ്രമുഖർ എന്ന് പറഞ്ഞിടത്തിപ്പോൾ നടന്മാരുടെ പേരുകൊണ്ട് ഘോഷയാത്രയാണ്.